ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ഒരു വീടും ആയില്ല എന്നൊക്കെയാണ് നിങ്ങളുടെ വിഷമമെങ്കിൽ തീർച്ചയായും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമൊക്കെയാണ് നമ്മുടെ ചാനൽ നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും നല്ലൊരു വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് തൊടുപുഴയിലെ കോടിക്കുളത്താണ്. 4 സെന്റ് സ്ഥലവും നല്ലൊരു വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ അടങ്ങിയ വളരെ മനോഹരമായിട്ടുള്ള പെട്ടെന്ന് തന്നെ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാവിധ പണികളും കഴിഞ്ഞ് നല്ലൊരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ ഫോട്ടോസും നമ്മൾ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. ഈ വീഡിയോയിൽ തന്നെ നമുക്ക് വീടിന്റെ ഫ്രണ്ട് ഭാഗം കാണാൻ സാധിക്കും. അതുപോലെ റൂം, കിച്ചൺ, അതുപോലെ ഹാള്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ നല്ലൊരു വീടാണ്. എല്ലാത്തിന്റെയും നമ്മളാൽ കഴിയുന്ന വീഡിയോസ്, നമ്മുടെ കഴിയുന്ന ഫോട്ടോസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം എല്ലാവിധ പണികളും കഴിഞ്ഞതാണ്. ഫ്രണ്ട് ഭാഗത്തായാലും വളരെ മനോഹരമായിട്ടൊരു അടുക്കളയാണ് ഇപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കണ്ടത്. അതുപോലെ നമുക്ക് ഇതാണ് നമ്മുടെ ഫ്രണ്ടേജ് വരുന്നത്. വളരെ മനോഹരമായിട്ട് എല്ലാവിധ പണികളും കഴിഞ്ഞ് ഷീറ്റൊക്കെ ഇറക്കി അത്യാവശ്യം സ്പേസ്ഫുള്ളോട് കൂടി തന്നെയാണ് നമ്മളുടെ ഈ വീട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മളുടെ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസിന് പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 18 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എല്ലാവിധ പണികളും കഴിഞ്ഞ ഫാമിലിയായിട്ട് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന നല്ലൊരു വീടാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മളുടെ വില എന്ന് പറയുന്നത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ, കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണം അല്ലെങ്കിൽ പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇത് നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുള്ള വീടുകളും വീടിന്റെ ഡീറ്റെയിൽസുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.